അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ മാസം അതിൻ്റെ ആരംഭ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പുണ്യമാസത്തിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ റബ്ബ് നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും വന്നു പോകുന്ന കുറവുകൾ, പിഴവുകളെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. എന്തെന്നില്ലാത്ത ആത്മീയ ഉത്കർഷത്തോടെയാണ്, ആവേശത്തോടെയാണ് സത്യവിശ്വാസികൾ ആസകലം പുണ്യമാസത്തെ സ്വീകരിക്കുന്നത്. എന്തെല്ലാം ഒരുക്കങ്ങളാണ്! പള്ളികളും വീടും നാടുമെല്ലാം പല നിലക്കുമുള്ള സജ്ജീകരണങ്ങൾ, തയ്യാറെടുപ്പുകൾ പുണ്യമാസത്തിന് വേണ്ടി നടത്തിക്കഴിഞ്ഞു. യഥാർത്ഥത്തിൽ എന്താണ് പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ പ്രത്യേകത? എന്താണ് നോമ്പ് എന്ന കർമ്മത്തിൻ്റെ സവിശേഷത? അതിനനുസരിച്ച് വേണമല്ലോ അതിനെ സ്വീകരിക്കാനും അതിനെ ആചരിക്കാനും. യഥാർത്ഥത്തിൽ മഗ്ഫിറത്ത് അഥവാ പാപമോചനമാണ് പുണ്യമാസത്തിലൂടെ നേടിയെടുക്കാനുള്ളത് എന്ന് ധാരാളം വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാനായ സഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു തരുന്ന നബിവചനം ഇമാം ബുഖാരിയും മുസ്ലിമും മറ്റൊരുപാട് ഹദീസ് ഗ്രന്ഥങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളുകയുണ്ടായി, മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. വല്ലവനും തികഞ്ഞ വിശ്വാസത്തോടെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിച്ചാൽ, റമളാൻ മാസത്തിലെ നോമ്പെടുത്താൽ അവൻ്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ടു. മഗ്ഫിറത്താണ്, പാപമോചനമാണ്, മോക്ഷമാണ് വ്രതാനുഷ്ഠാനത്തിൻ്റെ ഏറ്റവും പ്രധാനമായ നേട്ടം. പാപങ്ങൾ ചെയ്യാത്ത ആരാണുള്ളത്? കുല്ലു ബനി ആദം ഖത്താഊൻ വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ. മനുഷ്യർ മുഴുവൻ തെറ്റുകൾ പറ്റിപ്പോകുന്നവരാണ്. എന്നാൽ അവരിൽ ഉത്തമർ തെറ്റുകളെ തിരിച്ചറിയുകയും അത് സമ്മതിക്കുകയും അതിൽ പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവരാണ്. അതിനുള്ള ഏറ്റവും പറ്റിയ സന്ദർഭമാണ് റമദാനിൻ്റെ അവസരം. ആത്മീയമായ ആത്മപ്രധാനമായ കർമ്മമാണ് നോമ്പ് എന്നത് മറ്റെല്ലാ അനുഷ്ഠാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നമുക്ക് കാണാൻ സാധിക്കും. നോക്കിക്കാണാൻ പറ്റാത്ത, ചൂണ്ടിക്കാണിക്കാനും തൊട്ട് കാണിക്കാനും പറ്റാത്ത ഒരു കർമ്മം, അത് തീർത്തും ആത്മീയമാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള തയ്യാറെടുപ്പ്, മാനസികമായ ഒരു മുന്നൊരുക്കം എന്നത് അതിൽ പ്രധാനമാണ്. എല്ലാ കർമ്മങ്ങളും എന്ത് കാര്യവും അള്ളാഹുവിൻ്റെ പക്കൽ സ്വീകാര്യമാവണമെങ്കിൽ അതിന് ശുദ്ധമായ ആത്മാർത്ഥമായ നിയ്യത്തുണ്ടാവണം. മാനസികമായ മുന്നൊരുക്കമാണ്, മാനസികമായ തീരുമാനമാണ്, പ്രതിജ്ഞയാണ് ഒരു കർമ്മത്തിന് ഒരുങ്ങുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. നിയ്യത്ത് തന്നെ ഒരു അമലാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ സാധിക്കും. ഒരു കർമ്മം ചെയ്തു തീർക്കുക എന്നതിനേക്കാൾ പ്രധാനമാണ് മാനസികമായ എല്ലാ സന്നദ്ധതയും ജാഗ്രതയും ഏകാഗ്രതയും ഒക്കെ അതിനുവേണ്ടി ഒരുക്കി വെക്കുക എന്നത്. പ്രസിദ്ധമായ വചനം, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ. എല്ലാ കർമ്മങ്ങളും നെയ്യത്തനുസരിച്ചാണ് പരിഗണിക്കപ്പെടുക. ഓരോരുത്തനും എന്താണോ അവൻ്റെ വിചാരം, അവൻ്റെ ഉദ്ദേശം, അതിനനുസരിച്ചാണ് അതിൻ്റെ പ്രചോദനമായി ഉണ്ടാകുന്ന സംസാരമോ പ്രവൃത്തിയോ മൗനമോ അനക്കമോ അടക്കമോ എന്തു തന്നെയാണെങ്കിലും അത് വിലയിരുത്തപ്പെടുന്നതും അതിന് പ്രതിഫലം നൽകപ്പെടുന്നതുമെല്ലാം അതിൻ്റെ പിന്നിലുള്ള ആത്മീയമായ പ്രചോദനത്തിനനുസരിച്ചാണ്. അങ്ങനെയാണെങ്കിൽ നോമ്പനുഷ്ഠിക്കുന്നവൻ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്? എങ്ങനെയാണ് മാനസികമായി അതിനുവേണ്ടി ഒരുങ്ങേണ്ടത്? പരിശുദ്ധ റമദാൻ ഇതാ എത്തി. ഏതായാലും ആ മാസം മുഴുവൻ നോമ്പെടുക്കണം, അത് നിർബന്ധമാണ്. അങ്ങനെ റമദാൻ മുഴുവൻ നോമ്പനുഷ്ഠിക്കണം എന്നുള്ള മൊത്തത്തിലുള്ള ഒരു തീരുമാനം മതിയോ? അതല്ല, ഓരോ ദിവസത്തെ നോമ്പിനും പ്രത്യേകം നിയ്യത്ത് കരുതേണ്ടതുണ്ടോ? സജീവമായ ഒരു ചർച്ച പണ്ഡിതന്മാർക്കിടയിൽ ഈ വിഷയത്തിലുണ്ട്. യഥാർത്ഥത്തിൽ നോമ്പ് ഒരു ദിവസത്തിൻ്റെ പകല് നേരമാണ്. അതുകൊണ്ട് തന്നെ ഒരു മാസക്കാലം മുഴുവൻ എന്നത് തുടർച്ചയായി നിലനിൽക്കുന്ന ഒരു കർമ്മമല്ല. അതിനിടക്ക് രാത്രിയുടെ ഇടവേളകളുണ്ട്. എത്രത്തോളം നോമ്പ് നിർബന്ധമാക്കി പറയുമ്പോൾ യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും THATHAQOON, നിർബന്ധമാണെന്ന കൽപ്പന ഉടനെ പറയുന്നത് അയ്യാമുൻ മഅദൂദാത്ത്. അയ്യാമൻ മഅദൂദാത്ത്, നിശ്ചിത ദിവസങ്ങൾ, എണ്ണപ്പെട്ട ദിവസങ്ങൾ, ഒരു ദിവസം രണ്ട് ദിവസം ഇങ്ങനെ എണ്ണിത്തീർക്കാവുന്ന ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെ അത് വ്യത്യസ്ത ദിവസങ്ങളാണ്. മറ്റ് കർമ്മങ്ങൾ, പരിശുദ്ധ ഹജ്ജ് കർമ്മം ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നതാണ്. അതിനിടക്ക് പൂർത്തിയാവാതെ അതിൽ നിന്ന് വിരമിക്കുന്നില്ല. എന്നാൽ റമളാനിലെ നോമ്പ് ഫജ്ർ മുതൽ മഗ്‌രിബ് വരെയാണ് നോമ്പ്. പിന്നീട് രാത്രിയിൽ അതിൽ നിന്ന് വിരമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മാസക്കാലം മുഴുവനുള്ള നോമ്പ് എന്ന രീതിയിലല്ല, ഓരോ ദിവസത്തെയും നോമ്പ് വേറെയാണ്, പുതിയതാണ്. അതുകൊണ്ട് തന്നെ ഓരോന്നിനും പ്രത്യേകം നിയ്യത്ത് വേണം. മഹതിയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹ പോലുള്ളവർ നിവേദനം ചെയ്യുന്ന നബിവചനം, മല്ലം യുബയ്യിത്തി സിയാമ ഖബ്ലൽ ഫജ്രി ഫലാ സിയാമ ലഹു. വല്ലവനും രാത്രിയിൽ തന്നെ അടുത്ത ഫജ്ർ മുതലുള്ള പകല് നേരം എനിക്ക് നോമ്പാണ്, അതനുഷ്ഠിക്കണം എന്ന് തീരുമാനിച്ചിട്ടില്ലെങ്കിൽ അവന് നോമ്പില്ല. അതിനർത്ഥം ഓരോ പകലും നോമ്പെടുക്കാൻ ആ പകലിനു മുമ്പുള്ള രാത്രിയിൽ തീരുമാനിക്കണം. ഓരോ ഒരുക്കങ്ങൾ, നമ്മളൊരു യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നു, ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നു, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നേരത്തെ തയ്യാറെടുക്കുന്നു, പലതും തയ്യാർ ചെയ്യുന്നു. ഇത്ര മഹത്തായ ഈ കർമ്മം, ഇത് നാളത്തെ പകല് എനിക്ക് നോമ്പാണ് എന്നതിന് വളരെ സൂക്ഷ്മവും വളരെ കൃത്യവുമായ തീരുമാനം, മാനസികമായി അതിനുള്ള തയ്യാറെടുപ്പ്, ദൃഢമായ പ്രതിജ്ഞ ഫജ്റിനു മുമ്പ് തന്നെ കരുതിയിരിക്കണം. അതാണ് റമദാൻ മാസത്തിലെ ഓരോ നോമ്പിനും പ്രത്യേകം നെയ്യത്ത് വേണം എന്ന് തന്നെയാണ് പണ്ഡിതന്മാരുടെ ഭൂരിഭാഗം അഭിപ്രായത്തിൽ നിന്നും ഈ ഹദീസിന്റെ ആശയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ നിയ്യത്ത് അത് വളരെ സൂക്ഷ്മമായും കൃത്യമായും ചെയ്യുക. അതൊരാൾ ചൊല്ലിക്കൊടുക്കുകയും പിന്നീട് മറ്റുള്ളവർ ഏറ്റുപറയുകയും ചെയ്യുന്ന ഏതാനും വചനങ്ങൾ അല്ല, മറിച്ച് മനസ്സിൽ ഈമാനൻ വഹ്തിസാബൻ, പൂർണ്ണ വിശ്വാസത്തോടെ അള്ളാഹുലും ആഖിറത്തിലും മരണത്തിലും മരണാനന്തര ജീവിതത്തിലുമൊക്കെയുള്ള വിശ്വാസം, അതുപോലെ ഇത് അള്ളാഹു നിർബന്ധമാക്കിയിട്ടുള്ള കർമ്മമാണ്, അതുകൊണ്ട് ഞാൻ അത് അനുഷ്ഠിക്കുന്നു എന്നുള്ള ബോധ്യത്തോടു കൂടി, അതോടൊപ്പം ഈ കർമ്മം തീർച്ചയായും മഗ്ഫിറത്തിന് മാത്രം മതിയായ കുറ്റമറ്റ രൂപത്തിൽ ഞാൻ നിർവഹിക്കുന്നു എന്നുള്ള തീരുമാനവും ഉണ്ടാവണം. ഈമാനൻ വഹ്തിസാബൻ, ഇതിൻ്റെ ഹിസാബ്, ഇതിൻ്റെ വില നിശ്ചയിക്കുകയും അത് ഇതിനു മാത്രമുണ്ട് എന്ന് നമ്മൾ കൊടുക്കുന്ന എന്തെങ്കിലും ഒരു വിഭവം വില പേശി മറ്റുള്ളവർക്ക് നമ്മൾ നമ്മുടെ ഒരു ഉൽപ്പന്നം വിൽക്കുന്നത് പോലെ ഇത് എത്രത്തോളമുണ്ട്, ഇതിനെന്തുമാത്രം വിലയുണ്ട് എന്ന് ഉടമസ്ഥൻ അതിന് വില പേശുകയാണ്. അതാണ് ഇഹ്തിസാബ്. കുറഞ്ഞ വിലയ്ക്ക് ഇത് കൊടുക്കാൻ തയ്യാറില്ല, എനിക്ക് മഗ്ഫിറത്ത് തന്നെ കിട്ടണം, ഇതുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗത്തിൻ്റെ കവാടം തുറക്കപ്പെടണം, എനിക്ക് റയ്യാൻ എന്ന കവാടത്തിലൂടെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കണം, അതിന് മാത്രം മതിയായ മൂല്യമുള്ള വിലയുള്ളതാണ് എൻ്റെ ഈ നോമ്പ്. അതാണ് ഈമാനൻ വഹ്തിസാബൻ. അങ്ങനെ കണക്കാക്കി വിലമതിക്കാനാവാത്ത രീതിയിൽ കുറ്റമറ്റ രൂപത്തിൽ ഈ കർമ്മത്തെ നിർവഹിച്ചു പൂർത്തിയാക്കി അള്ളാഹുവിൻ്റെ മുന്നിൽ സമർപ്പിക്കുന്ന, അതിനുവേണ്ടി ഞാൻ ഒരുങ്ങുന്നു, തയ്യാറെടുക്കുന്നു, തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഇതിലുണ്ടാവേണ്ടുന്ന നിയ്യത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യമാസത്തിലെ ഓരോ നോമ്പും പുതുമയോടുകൂടി അർത്ഥമില്ലാതെ ആവർത്തിക്കുന്ന ആചാരങ്ങളല്ല, മറിച്ച് ഓരോന്നും വേറിട്ട കർമ്മമാണ്, ഓരോന്നും സ്വതന്ത്രവും പ്രത്യേകവുമായ കർമ്മം തന്നെയാണ്. ഓരോ ദിവസത്തെ നോമ്പും പുതിയതാണ് എന്നുള്ള ബോധ്യത്തോടും നിയ്യത്തോടും കൂടി അനുഷ്ഠിക്കുവാൻ, അതിലൂടെ നേടിയെടുക്കുവാൻ, നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് അതിനുള്ള ഭാഗ്യമുണ്ടാവാൻ സാധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.